ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിൻ്റെ എൺപത്തൊന്ന് മുതൽ എൺപത്തഞ്ച് വരെയുള്ള സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമകളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇതിൽ ജയലാൽ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ചാവാം. നസീർ സാറിൻ്റെ രാഷ്ട്രീയ പ്രവേശനം നടക്കുന്ന സമയമാണ് ആ കാലഘട്ടമാണിത്. എൺപത്തൊന്ന് മുതൽ എൺപത്തഞ്ച് വരെ നസീർ സാറ് സിനിമ സിനിമാ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന കാലഘട്ടത്തിലുള്ള സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ആ സമയത്ത് പോലും നസീർ സാറിന് നിരവധി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളുണ്ട്. അതിലൊന്നാണ് ഇതിഹാസം ജോഷിയുടെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, ആരംഭം ജോഷിയുടെ പടം തന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, പിന്നെ ജോഷിയുടെ ഭൂകമ്പം അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, പിന്നെ ആദർശം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, പിന്നെ ഹിമം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അത് കാശ്മീരിൽ പോയിട്ട് ഷൂട്ട് ചെയ്ത പടമാണ്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ മലയാളത്തിൽ ആദ്യമായിട്ട് കാശ്മീരിൽ പോയിട്ട് ഷൂട്ട് ചെയ്ത പടം അതാന്ന് തോന്നുന്നുണ്ട്. അതിനുശേഷം നായർ സാബെല്ലാം വന്നത്. പിന്നെ ശശികുമാറിൻ്റെ പോസ്റ്റ്മോർട്ടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, പിന്നെ ശശികുമാറിൻ്റെ നാട്ടക്കലാശം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ഇതെല്ലാം എൺപത്തൊന്ന് മുതൽ എൺപത്തഞ്ച് കാലഘട്ടത്തിലെ പടങ്ങളാണ് നസീർ സാറിൻ്റെ അവസാന കാലഘട്ടത്തിൽ. എന്നിട്ടാണ് ഈ പടങ്ങൾ പറയുന്ന പടങ്ങളുടെ സൂപ്പർ ഡി സൂപ്പർ ഡ്യൂപ്പർ hit. ഇനിയിപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയ കുറേ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഉണ്ടാവും, ഞാൻ എൻ്റെ ഓർമ്മയിലുള്ളതാണ് ഇപ്പം പറയുന്നത്. പിന്നെ പി എ ബക്കറിൻ്റെ ചാരം സൂപ്പർ ഹിറ്റ്. പി എ ബക്കറിൻ്റെ ഒരു പടം മൂന്ന് ദിവസത്തിൽ കൂടുതൽ കളിക്കല്ല, ആർട്ട് ഫിലിം എടുക്കുന്ന ആളല്ലേ. ചാരം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതുപോലെ ആലപ്പി അഷറഫിൻ്റെ പടങ്ങളൊന്നും വിജയിക്കല്ല, പക്ഷേ നസീർ സാറിനിട്ടിട്ട് എടുത്ത് ഒരു മാടപ്രാവിൻ്റെ കഥ സൂപ്പർ ഹിറ്റ്, വനിതാ പോലീസ് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ടി കെ ബീസിൻ്റെ രക്ത രക്തസാക്ഷിയും ദ്രോഹിയും രണ്ടും പി ചന്ദ്രകുമാറാണ്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ബേബിയുടെ മോർച്ചറി സൂപ്പർ ഹിറ്റ്. പിന്നെ ബാലു കിരിയത്തിൻ്റെ തകില് കൊട്ടാമ്പുറം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ പി ജി വിശ്വംഭരൻ, സംവിധാനം ചെയ്യാൻ അറിയാത്ത പി ജി വിശ്വംഭരൻ, തീരം തേടുന്ന തിര നസീർ സാറിൻ്റെ super hit, Kadath super hit, Sangharsham super duper hit. ഇത് മൂന്ന് പി ജി വിശ്വംഭരൻ്റെ പടമാണ്. അതുപോലെ സുരേഷ് എന്നൊരു സംവിധാനം ചെയ്യാത്ത ചെയ്യാൻ അറിയാത്തൊരു സംവിധായകനുണ്ട്. അയാളുടെ പടം ഇതാ ഒരു ധിക്കാരിയും ഇവനൊരു സിമ്മും, രണ്ടും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. രണ്ടും മികച്ച ചിത്രങ്ങളൊന്നുമല്ല, പക്ഷേ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് നസീർ സാറിൻ്റെ പിന്നെ ഇട്ടിട്ട് ഈ സുരേഷ് എടുത്ത പടം. പിന്നെ പടയോട്ടം ബ്ലോക്ക് ബസ്റ്റർ, മലയാള സിനിമയിൽ ആദ്യത്തെ ഒരു കോടി ക്ലബിൽ കയറിയ പടം. പിന്നെ എ ബി രാജിൻ്റെ ആക്രോശം സൂപ്പർ ഹിറ്റ്. പിന്നെ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത കാര്യം നിസ്സാരം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ പ്രശ്നം ഗുരുതരം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ഇതെല്ലാം നസീർ സാറ് രാഷ്ട്രീയ പ്രവേശത്തിന് തൊട്ട് മുന്നേ ഇറങ്ങിയ പടങ്ങളാണ്.
പിന്നെ നസീർ സാറിൻ്റെ വേറെ പടമാണ് മണിത്താലി, എം കൃഷ്ണൻ നായർ, ഈ കാലഘട്ടത്തിൽ തന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ എൺപത്തഞ്ചിലിറങ്ങിയ പടമാണ് മാന്യമായ ജനങ്ങളെ, super duper hit, A T അബുവിൻ്റെ, അതിൽ മമ്മൂട്ടി സഹനടനായിട്ടുണ്ട്. പിന്നെ ബാലാജിയുടെ justice Raja super duper hit. ഇതൊക്കെ നസീർ സാറിൻ്റെ ആ കാലത്തുള്ള പിന്നെ ഈ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ. ഇനിയും ഒരുപാടുണ്ട്, എനിക്ക് ഓർമ്മയില്ല ശരിക്കും. പിന്നെ ഈ കാലഘട്ടത്തിൽ നസീർ സാർ എൺപത്തൊന്ന് മുതൽ എൺപത്തഞ്ച് വരെ കാലഘട്ടത്തിൽ നസീർ സാർ കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് കൂടുതലുള്ളത് ശങ്കറിനാണ്. ശങ്കറിനും സുകുമാരനും. സുകുമാരനുള്ളതാണ് പിന്നെ കുറുക്കൻ്റെ കല്യാണം സൂപ്പർ ഹിറ്റ്, പിന്നെ കിന്നാരോ അതും സൂപ്പർ ഹിറ്റ്, പിന്നെ ശരം എന്ന് പറഞ്ഞിട്ടൊരു പടം, ഭാഗ്യരാജിൻ്റെ ഒരു പടം, പുലരും വരെ കാത്തിരിക്കും എന്ന് പറഞ്ഞ പടത്തിൻ്റെ റീമേക്ക്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, ജോഷിയാണ് ഡയറക്ടർ. പിന്നെ ധീര ജോഷിയുടെ സുകുമാരൻ്റെ പടം, അതും സൂപ്പർ ഹിറ്റ്. പിന്നെ വാശി എന്ന് പറഞ്ഞിട്ടൊരു പടം, അതും സുകുമാരൻ്റെ സൂപ്പർ ഹിറ്റാണ്. പിന്നെ നിഴലുദ്ധം, കഴുമരം, ആ ദിവസം, ഇതെല്ലാം സുകുമാരൻ്റെ സൂപ്പർ ഹിറ്റാണ്. നസീർ സാറിൻ്റെ കാലഘട്ടത്തിൽ തന്നെ സുകുമാരനും ആ സമയത്ത് ഹിറ്റ് ഫിലിമുണ്ട്. പിന്നെ ഉള്ളത് ശങ്കറിനാണ്. ശങ്കറിൻ്റെത് എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, പിന്നെ എങ്ങനെ നീ മറക്കും സൂപ്പർ ഹിറ്റ്, എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു സൂപ്പർ ഹിറ്റ്, പൂച്ചക്കൊരു മൂക്കുത്തി സൂപ്പർ ഹിറ്റ്, എൻ്റെ കളിത്തോഴൻ സൂപ്പർ സൂപ്പർ ഹിറ്റ്, പിന്നെ ഒന്നിങ്ങ് വന്നെങ്കിൽ സൂപ്പർ ഹിറ്റ്, ഇതെല്ലാം ശങ്കറാ നായകൻ. പിന്നെ ഈ കാലഘട്ടത്തിൽ മമ്മൂട്ടിക്കും കുറച്ച് പിക്ചർ സൂപ്പർ ഹിറ്റ് ഉണ്ട്. അതായത് ഒരു നോക്ക് കാണാൻ സാജൻ്റെ ഹിറ്റ്, പിന്നെ അതിരാത്രം സൂപ്പർ ഹിറ്റ്, അനുബന്ധം സൂപ്പർ ഹിറ്റ്, ആൾക്കൂട്ടത്തിൽ തന്നെ സൂപ്പർ ഹിറ്റ്, ഇന്നല്ലെങ്കിൽ നാളെ സൂപ്പർ ഹിറ്റ്. മമ്മൂട്ടിക്കും കുറച്ച് നസീർ സാറിൻ്റെ ഈ കാലഘട്ടത്തിൽ പിന്നെ നസീർ സാർ നസീർ സാറിൻ്റെ പടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഹിറ്റുള്ള നടന്മാരാണ് സുകുമാരനും ശങ്കറും മമ്മൂട്ടി. മോഹൻലാലിന് ആ കാലഘട്ടത്തിൽ സൂപ്പർ ഹിറ്റില്ല. മോഹൻലാൽ ഇവരെ കൂടെ സഹനടനായിട്ട് അഭിനയിക്കൽ മാത്രം. മമ്മൂട്ടിൻ്റെ കൂടെ അടിയൊഴുക്കുള്ള സഹനടനാണ്, അനുബന്ധത്തിലെ സഹനടൻ, അങ്ങനെയുള്ളൂ. സോ പിന്നെ സോളോ ഹീറോ ആയിട്ട് മോഹൻലാലിന് ആ സമയത്ത് ഹിറ്റില്ല. പിന്നെ മോഹൻലാൽ എൺപത്തി മൂന്ന് വരെ വില്ലനാന്നല്ലോ, പിന്നെ വരുന്നത് എൺപത്തിനാലിലെ നായകനായിരുന്നു. അപ്പം എൺപത്തഞ്ച് വരെ മോഹൻലാലിന് സ്വന്തമായിട്ട് പടങ്ങൾ ഹിറ്റില്ല. അന്ന് എൺപത്തൊന്ന് മുതൽ എൺപത്തഞ്ച് വരെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിനാണ് ഏറ്റവും കൂടുതൽ ഹിറ്റുള്ളത്. പിന്നെ സുകുമാരനും ശങ്കറിനും മമ്മൂട്ടിക്കും. ഓക്കെ.